നമസ്കാരം. നാല് പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്തെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഉജ്ജ്വല സ്വീകരണമൊരുക്കി കുവൈറ്റ്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സംഘത്തെയും കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹ്, പ്രധാനമന്ത്രിയുടെ ദിവാൻ ചീഫ് അബ്ദുൽ അസീസ് അൽ ദഖീൽ, വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയ, പ്രധാനമന്ത്രിയുടെ ദിവാന്റെ ഉപദേഷ്ടാവും അനുഗമിക്കുന്ന മിഷൻ ഓഫ് ഓണറുമായ ഷെയ്ഖ് ഡോ ബാസൽ ഹുമൂദ് അൽ സബാഹ്, ഏഷ്യൻ അഫയേഴ്സ് അസോസിയേറ്റ് വിദേശകാര്യമന്ത്രി സമീഖ് ഹയാത്ത്, ഇന്ത്യയിലെ കുവൈറ്റ് അംബാസിഡർ മെഷാൽ അൽ ഷമാലി തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു.
മനുഷ്യത്വം മരവിക്കുന്ന കൊടുങ്ക്രൂരത കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നത് മാധ്യമധർമ്മമല്ല. ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകരതയുടെ ഇരകളാകുന്ന ന്യൂനപക്ഷങ്ങൾക്കായി നേതി നേതി ലെറ്റ്സ് ടോക്കും തത്വമയിയും ചേർന്നൊരുക്കുന്ന വേദിയിൽ ലോകം ഒരുമിക്കുന്നു. ഓൺലൈൻ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായി ആറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രത്യേക ലൈവത്തോൺ കോൺക്ലേവ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖരോടൊപ്പം സാധാരണക്കാരായ ജനങ്ങളും പങ്കെടുക്കുന്നു. ഓൺലൈൻ മാധ്യമരംഗത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ എല്ലാ പ്രേക്ഷകർക്കും സുസ്വാഗതം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എതിരേൽക്കാൻ വൻ ജനസാഗരമായിരുന്നു കുവൈറ്റിലെ പ്രവാസി സമൂഹങ്ങളിൽ നിന്നും ഒത്തുചേർന്നത്. കഴിഞ്ഞ ദിവസം ഷെയ്ഖ് സഅദ് അൽ അബ്ദുള്ള സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന ഹലാ മോദി പരിപാടിയിൽ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. നരേന്ദ്രമോദിയെ കാണാനും കേൾക്കാനുമായി പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരാണ് ഒത്തുകൂടിയത്. കുവൈറ്റിൽ കണ്ടത് മിനി ഹിന്ദുസ്ഥാനാണെന്നാണ് പ്രധാനമന്ത്രി ഈ പരിപാടിയിൽ പറഞ്ഞത്. ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ബന്ധം ആഴത്തിൽ വേരൂന്നിയതാണെന്നും ചരിത്രപരമാണെന്നും പ്രധാനമന്ത്രി അനുസ്മരിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പോലും ഇരു രാജ്യങ്ങളും തമ്മിൽ സജീവമായ വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്നു. പണ്ടുകാലത്ത് കുവൈറ്റിലെ വ്യാപാരികൾ ഗുജറാത്തി പഠിച്ചതും ആ ഭാഷയിൽ പുസ്തകങ്ങൾ എഴുതിയതും അവരുടെ ലോക പ്രശസ്തമായ പേജുകൾ ഇന്ത്യൻ വിപണിയിൽ കച്ചവടം ചെയ്തതും ഗുജറാത്തിലെ മുതിർന്ന പൗരന്മാർ ഇപ്പോഴും ഓർക്കുന്ന കാര്യമാണ്. ഇന്ത്യയും കുവൈറ്റും തമ്മിൽ ബന്ധം ദീർഘകാലമായുള്ളതാണെന്ന് മോദി എടുത്തു പറഞ്ഞു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിലെത്താൻ നാൽപ്പത്തിമൂന്ന് വർഷമെടുത്തു. അതിന് നിയോഗിക്കപ്പെട്ടതിൽ തനിക്ക് സന്തോഷമുണ്ട്. കുവൈറ്റിലുള്ളവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ നാല് മണിക്കൂർ മതി. എന്നാൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിലെത്താൻ നാല് ദശാബ്ദങ്ങളാണ് വേണ്ടി വന്നത്. അതിനാൽ ഈ നിമിഷം വ്യക്തിപരമായി തനിക്ക് വളരെ സവിശേഷമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ശേഷം കുവൈറ്റിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. കുവൈറ്റ് അമീറിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് അദ്ദേഹം ദ്വിദിന സന്ദർശനത്തിനായി എത്തിയത്. കുവൈറ്റിലെ മൊത്തം ജനസംഖ്യയുടെ ഇരുപത്തിയൊന്ന് ശതമാനം ഇന്ത്യക്കാരാണ്. രാജ്യത്തെ തൊഴിലാളികളിലെ മുപ്പത് ശതമാനവും ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പത്ത് ദശാംശം നാല് ഏഴ് ബില്യൺ യു എസ് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമായിരുന്നു ഇന്ത്യയും കുവൈറ്റും തമ്മിൽ നടത്തിയിരുന്നത്. കുവൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ഇന്ത്യയിൽ പത്ത് ബില്യൺ യു എസ് ഡോളറിലേറെ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്.
ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കൽ, നിക്ഷേപ സാധ്യതകൾ, സഹകരണ കരാറുകൾ പ്രോത്സാഹിപ്പിക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണ് സന്ദർശനം. കുവൈറ്റിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ ഇന്ത്യക്കാരും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. Web desk Tatwamayi News.
മനുഷ്യത്വം മരവിക്കുന്ന കൊടുങ്ക്രൂരത കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നത് മാധ്യമധർമ്മമല്ല. ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകരതയുടെ ഇരകളാകുന്ന ന്യൂനപക്ഷങ്ങൾക്കായി നേതി നേതി ലെറ്റ്സ് ടോക്കും തത്വമയിയും ചേർന്നൊരുക്കുന്ന വേദിയിൽ ലോകം ഒരുമിക്കുന്നു. ഓൺലൈൻ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായി ആറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രത്യേക ലൈവത്തോൺ കോൺക്ലേവ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖരോടൊപ്പം സാധാരണക്കാരായ ജനങ്ങളും പങ്കെടുക്കുന്നു. ഓൺലൈൻ മാധ്യമരംഗത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ എല്ലാ പ്രേക്ഷകർക്കും സുസ്വാഗതം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.